بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവാണ് പിശാച്. അതുപോലെ തന്നെ പിശാചിൻ്റെ പ്രേരണയിലേക്ക് എത്തിപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഒരു വിശ്വാസിയുടെ ശത്രു തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ അവന് ശത്രുതയോടുകൂടെ മാത്രമേ കാണാവൂ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, അഫതത്തഖിദൂനഹു വദുർരിയതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ് ബിഅസ ലിദ്ദാലിമീന ബദല. നിങ്ങൾ എന്നെ വിട്ട് അവനെയും അഥവാ പിശാചിനെയും അവൻ്റെ സന്തതികളെയും രക്ഷാധികാരികളാക്കുകയാണോ? വഹും ലക്കും അദുവ്വ്, അവർ നിങ്ങളുടെ ശത്രുക്കളാണ്. അക്രമികൾക്ക് അള്ളാഹുവിന് പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഒരു മുഅ്മിനായ മനുഷ്യൻ അഞ്ച് ശത്രുക്കളുടെ ഇടയിലാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നു. അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, അൽ മുഅ്മിനു ബൈന ഖംസി സദായിദ്, അഞ്ച് ശത്രുക്കൾ അവനിക്കുണ്ടാകുന്നതാണ്. ഏതൊക്കെയാണ്? ഒന്ന്, മുഅ്മിനുൻ യഹ്സുദുഹു, അവൻ ചെയ്യുന്ന അമലിൻ്റെ മേലെ അസൂയ വെക്കുന്ന മറ്റൊരു മുഅ്മിനാണ്. അഥവാ ഞാൻ മാത്രം അമൽ ചെയ്താൽ മതി, എന്നേക്കാൾ വലിയ മുഅ്മിനാകേണ്ട എന്ന ഭാവനയുള്ള ആൾ. രണ്ട്, വ മുനാഫിഖുൻ യബാലുഹു, അവനോട് അസൂയ വെക്കുന്ന കപടവിശ്വാസിയാണ്. മൂന്ന്, വ കാഫിറുൻ യുഖാതിലുഹു, അവനോട് യുദ്ധം ചെയ്യാൻ വരുന്ന കാഫിറാണ്. വനഫ്സുൻ തുനാസിഉഹു, അവനെ എപ്പോഴും നിരുത്സാഹപ്പെടുത്തുന്ന അവൻ്റെ ശരീരം, അഥവാ അവൻ എന്തെങ്കിലും ഇബാദത്ത് ചെയ്യുമ്പോൾ ഉറക്കവും ക്ഷീണവും അനുഭവപ്പെടുത്തുകയാണ് അവൻ്റെ ശരീരം ചെയ്യുക, അതവൻ്റെ ശത്രുവാണ്. അതേപോലെ തന്നെ അഞ്ചാമത് വശൈത്താനുൻ യുളില്ലുഹു, അവനെ പിഴപ്പിക്കാൻ നടക്കുന്ന പിശാചാണ്. മുഅ്മിനായ മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി പല രൂപത്തിലും പിശാചുക്കൾ ശ്രമിക്കുന്നതാണ്. അശ്ശൈത്താനു യജ്രി മിൻ ഇബ്നി ആദം മജ്റദ്ദമി, പിശാച് ആദം സന്തതികളുടെ രക്തയോട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രവേശിക്കുന്നതാണ് എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ചില മഹാന്മാർ പിശാചുക്കൾ ഒരു മനുഷ്യനിൽ എങ്ങനെയൊക്കെയാണ് കയറിക്കൂടുക എന്നും അതിനെന്തൊക്കെ ഖുർആനിലൂടെ പ്രതിവിധിയുണ്ട് എന്നും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വഖാല ബഅദുൽ ഹുക്കമാ, ഹുക്കമാക്കളിൽ നിന്ന് ചില ആളുകൾ പറയുന്നുണ്ട്, നളർതു വ തഫക്കർതു മിൻ അയ്യി ബാബിൻ യഅ്തി ശൈത്താനു ഇലൽ ഇൻസാൻ, ഏതൊക്കെ ഭാഗത്തിലൂടെയാണ് പിശാച് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുക എന്ന് നമ്മൾ ചിന്തിച്ച സമയത്ത് ഫഇദാ ഹുവ യഅ്തി മിൻ അശറത്തി അബ്വാബ്, നമുക്ക് മനസ്സിലായി പത്ത് രൂപങ്ങളിലായിട്ടാണ് പിശാച് ശരീരത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. അവ്വലുഹാ യഅ്തി മിൻ ഖിബലിൽ ഹിർസി വസൂഇൽ ളന്ന്, ഒന്നാമത്തത് മറ്റുള്ളവരെക്കുറിച്ച് മോശമായ ഭാവനയും അമിതമായ ആഗ്രഹവും കാരണം പിശാച് മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ്. ഫഖാബലതുഹു ബിസിഖത്തി വൽ ഖനാഅ, അതിനുള്ള പരിഹാരമായി നമുക്ക് ലഭിച്ചത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും നല്ലത് വിചാരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, ഭൂമിയിലെ യാതൊരു ജന്തുവും അതിൻ്റെ ഉപജീവനം അള്ളാഹു ബാധ്യത ഏറ്റെടുത്തിട്ടല്ലാതെയില്ല. അഥവാ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഈ ലോകത്ത് ജീവിക്കേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. രണ്ടാമത് ഇന്നളർതു ഫഇദാ ഹുവ യഅ്തി മിൻ ഖിബലിൽ ഹയാത്തി വതൂലിൽ അമലി, അടുത്ത കാലത്തൊന്നും മരിക്കില്ല എന്ന വിചാരമുള്ള ആളിലേക്ക് പെട്ടെന്ന് പിശാച് പ്രവേശിക്കുന്നതാണ്. ഫഖാബൽതുഹു ബിഖൗഫി മുഫാജഅത്തിൽ മൗത്ത്, പരിഹാരമായി നമുക്ക് മനസ്സിലായത് ഏത് സമയവും മരിക്കാമെന്നുള്ള പേടി ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, നിങ്ങൾ ഏത് ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും മരിക്കുക എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് അവൻ ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ പിശാചിൻ്റെ ഷർറിൽ നിന്ന് അവനിക്ക് രക്ഷ നേടാൻ കഴിയുന്നതാണ്. വസാലിസു, മൂന്നാമത്തത് നളർതു ഫഇദാ ഹുവ യഅ്തി മിൻ ഖിബലി ത്വലബിർ റാഹത്തി വത്വലബിൻ നിഅമ, സുഖങ്ങൾ തേടിപ്പോകുന്ന ആളിലേക്ക് പെട്ടെന്ന് പിശാച് പ്രവേശിക്കുന്നതാണ്. ഫഖാബൽതുഹു ബിസവാലിൻ നിഅമ, പരിഹാരമായി നമുക്ക് ലഭിച്ചത് അനുഗ്രഹങ്ങളെ കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ദർഹും യഅ്കുലു വയതമത്തഉ, ദർഹും നിങ്ങൾ അവരെ വിടുക, യഅ്കുലു അവർ തിന്നുകൊള്ളട്ടെ, വയതമത്തഉ അവർ ആസ്വദിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്. മറ്റൊരായത്തിലൂടെ പറയുന്നുണ്ട്, അഫറഅയ്ത ഇമ്മത്തഅനാഹും സിനീൻ, അവർ വർഷങ്ങളോളം ഇങ്ങനെ സുഖിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അഥവാ ഈ ലോകത്ത് നിന്ന് മാത്രമേ അവർക്ക് ആസ്വാദനമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിന് ശുക്ർ കാണിക്കുക എന്നുള്ളത് ഉണ്ടായാൽ അള്ളാഹു പിശാചിൻ്റെ ദുർബോധത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്.
ഹുവ യഅതി മിൻ ബാബിൽ ഉജ്ബ്, തരക്കേടില്ലല്ലോ എന്ന തോന്നലിലൂടെ പിശാച് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ്. ഫഖാബൽതുഹു ബിൽ മിന്നത്തി വ ഖൗഫിൽ ആഖിബ, അതിൽ നിന്ന് പരിഹാരമായി നമുക്ക് മനസ്സിലായത് അന്ത്യം മോശമാകി പോകുമോ എന്ന് പേടിച്ചു ജീവിക്കലാണ് എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഫമിനുഹും ശഖിയ്യുൻ വസഈദ്, അവരിൽ നിന്ന് ചില ആളുകൾ വിജയിക്കുന്നവരാണ്, ചില ആളുകൾ പരാജയപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. വലഖാമിസു, അഞ്ചാമത്തത്, റഅയ്തുഹു യഅതി മിൻ ബാബിൽ ഇസ്തിഖ്ഫാഫി ബിൽ ഇഖ്വാൻ വഖില്ലത്തി ഹുർമത്തിഹിം, മറ്റുള്ളവരെ ചെറുതായി തോന്നലിലൂടെ പിശാചൊരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഫഖാബൽതുഹു ബിമഅരിഫത്തി ഹഖിഹിം വഹുർമത്തിഹിം, മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കാനുമാണ് ഇതിൽ നിന്ന് പരിഹാരമായി നമുക്ക് മനസ്സിലായത്. കാരണം ഖുർആൻ അതിന് പ്രതിവിധിയായി പറഞ്ഞിട്ടുള്ളത് വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും മുഅ്മിനീങ്ങൾക്കും ഇസ്സത്തുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. വസാദിസു, ആറാമത്തത്, നളർതു ഫഇദാ ഹുവ യഅതി മിൻ ബാബി ഹസദിൻ, അസൂയ വെക്കുന്നതിലൂടെ പിശാച് പെട്ടെന്ന് തന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഫഖാബൽതുഹു ബിൽ അദ്ലി വഖിസ്മത്തില്ലാഹി തആല ഫീ ഖൽഖിഹി, അതിൽ നിന്ന് പരിഹാരമായിട്ട് നമുക്ക് മനസ്സിലായത് ആളുകളോട് നീതി കാണിക്കാനും അള്ളാഹു സൃഷ്ടികളിൽ ഓരോരുത്തർക്കും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള ബോധവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പരിഹാരമായി നമുക്ക് മനസ്സിലായത്. കാരണം ഖുർആൻ അതിന് പരിഹാരം പറഞ്ഞത് നഹ്നു ഖസംനാ ബൈനഹും, തീർച്ചയായും നാമാണ് അവർക്കിടയിൽ ഓഹരി വെച്ചിട്ടുള്ളത് മഈശത്തുഹും, അവരുടെ ജോലികളെ, അവരെന്തൊക്കെ ജോലി ചെയ്യണമെന്നുള്ളത് ഞാനാണ് ഓഹരി വെച്ചിട്ടുള്ളത് ഫിൽ ഹയാത്തി ദുന്യ, ദുന്യവിയായ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ബോധത്തോടുകൂടെ ജീവിച്ചു കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നതാണ്. വസാബിയോ, ഏഴാമത്തത്, നളർതു ഫഇദാ ഹുവ യഅതി മിൻ ഖബ്ല റിയായി വമദ്ഹിന്നാസ്, ജനങ്ങളുടെ പുകഴ്ത്തലിലും അതേപോലെ തന്നെ ലോകമാന്യവും ഉണ്ടാകലിലൂടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് പിശാച് പ്രവേശിക്കുന്നതാണ്. അതിന് പരിഹാരമായി മനസ്സിലായത് ബിൽ ഇഖ്ലാസ്, നിഷ്കളങ്കത ഉണ്ടാവുക, മുഖ്ലിസാവുക എന്നുള്ളതാണ്. കാരണം ഖുർആൻ പറയുന്നുണ്ട്, ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫല്യഅമൽ അമലൻ സാലിഹ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും നിന്റെ ഇബാദത്തിൽ പങ്കുചേർക്കരുത് എന്ന് ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിശാചിൻ്റെ ദുർബോധത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. വസാമിനു, എട്ടാമത്തത്, നളർതു ഫഇദാ ഹുവ യഅതി മിൻ ബാബിൽ ബുഖൽ, പിശുക്കിൻ്റെ ഭാഗത്തിൽ കൂടെ പെട്ടെന്ന് പിശാച് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇതിന് പരിഹാരമായിട്ടുള്ളത് ബിഫനാഇ മാ ഫി ഐദിൽ ഖൽഖി, സൃഷ്ടികളുടെ കരങ്ങളിലുള്ളതൊക്കെ നശിച്ചു പോകുമെന്നുള്ള ബോധവും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് എന്നെന്നും ബാക്കിയായതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ്. പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് ചോദിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഖുർആൻ പറയുന്നുണ്ട്, മാ ഇൻദകും യൻഫദു, നിന്റെ അടുക്കലുള്ളതൊക്കെ നശിച്ചു പോകും. വമാ ഇൻദല്ലാഹി ബാഖ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഒന്നും നശിച്ചു പോകില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ പിശാചിൻ്റെ ഷർറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഒൻപതാമത്തത് വത്താസിയു നളർതു ഫഇദാ ഹുവ യഅതി മിൻ ബാബിൽ കിബർ, ഒരാൾക്ക് അഹങ്കാരമുണ്ടാകുമ്പോൾ പെട്ടെന്ന് പിശാച് പ്രവേശിക്കുന്നതാണ്. അതിന് പരിഹാരമെന്നുള്ളത് ബിത്തവാളു, നമ്മൾ തായ്മ കാണിക്കുക എന്നുള്ളതാണ്. കാരണം ഖുർആൻ പ്രതിവിധിയായി പറയുന്നുണ്ട്, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, ഓരോ ആണിനെയും പെണ്ണിനെയും നാം സൃഷ്ടിച്ചത് വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, അതേപോലെ തന്നെ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളുമൊക്കെ ആക്കിയതെന്തിനാ? ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ്റെ ഉന്നതി എന്ന് പറയുന്നത് തൊലി വെളുപ്പല്ല, മറിച്ച് അള്ളാഹുവിനെ പേടിക്കലാണ്. വൽആശിറു, പത്താമത്തത് നളർതു ഫൈദാ ഹുവ യഅതി മിൻ ബാബി ത്വമഅ, കൂടുതലായി ആഗ്രഹിക്കുന്നതിലൂടെ പിശാച് ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ്. അതിലെന്താണ് പ്രതിവിധിയുള്ളത്? ബിൽ ഇയാസി മിനന്നാസി വസിഖത്തി ബിമാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് ലഭിക്കുന്നത് അവൻ ആഗ്രഹിക്കുകയും മനുഷ്യന്മാരിൽ നിന്ന് ലഭിക്കുന്നതൊക്കെ അവൻ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ അതിന് പ്രതിവിധിയായി പറഞ്ഞിട്ടുണ്ട്, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തുറവടി ഉണ്ടാകുന്നതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിൽ കൂടെ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ പത്ത് കാര്യങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് പിശാച് കയറുക എന്നുള്ളതാണ്. അതിനെന്താണ് പ്രതിവിധിയെന്ന് ഖുർആനിലൂടെ പത്ത് ആയത്തിലൂടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. അതുകൊണ്ട് നമ്മൾ പിശാചിൻ്റെ വലയത്തിൽ നിന്ന് നമ്മൾ മുക്തരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.